Orange orange ഒരു ഹെൽത്തി ഫ്രൂട്ടാണ്. വെറുതെ കഴിക്കാനും അതേപോലെ തന്നെ ജ്യൂസ് കുടിക്കാനും എല്ലാവർക്കും ഇഷ്ടമാണ്. Orange is a citrus fruit. അതുപോലെ തന്നെ അതിൻ്റെ ഫ്രാഗ്രൻറ്റ്, അതിൻ്റെ സ്മെല്ല് വളരെ നല്ലതാണ്. അതിൻ്റെ ഫ്ലെഷ്, നമ്മൾ കഴിക്കുന്ന ആ ഓരോ അല്ലിയും ജ്യൂസിയാണ്. അതിൻ്റെ ഓരോ അല്ലി എടുത്ത് പിഴിഞ്ഞ് നമുക്ക് എന്താ കിട്ടുക? ജ്യൂസാണ് കിട്ടുന്നത്. എന്താണ് സിട്രസ് ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ? സിട്രസ് ഫ്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെല്ലാം ഫ്രൂട്ട്സിൻ്റെ ഉള്ളിലാണോ ജ്യൂസി പൾപ്പ് ഉള്ളത്, അതേപോലെ തന്നെ അതിൻ്റെ ഔട്ടർ സ്കിന്ന് ലെതറി, കുറച്ച് കട്ടിയുള്ള സ്കിന്നുള്ള ഇൻസൈഡിൽ ജ്യൂസി പൾപ്പുള്ള ഫ്രൂട്ട്സിനെയാണ് സിട്രസ് ഫ്രൂട്ട്സ് എന്ന് പറയുന്നത്. നമ്മൾ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്ന സിട്രസ് ഫ്രൂട്ട്സ് ഏതെല്ലാമാണ്? ഓറഞ്ച് ഓറഞ്ച് ഒരു സിട്രസ് ഫ്രൂട്ടാണ്. ലെമൺ ലെമൺ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറുനാരങ്ങ ചെറുനാരങ്ങ ഒരു സിട്രസ് ഫ്രൂട്ടാണ്. അതേപോലെ തന്നെ ഗ്രേപ്സ് ഗ്രേപ്സ് ഒരു സിട്രസ് ഫ്രൂട്ടാണ്. നാരങ്ങ കട്ടിയുള്ള തൊലിയാണ് അല്ലേ, അത് പിഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാരങ്ങ വെള്ളം കുടിക്കുന്നത്. അതേപോലെ ഗ്രേപ്സ് ജ്യൂസ് ഫേമസ് ആണ്, ഓറഞ്ച് ജ്യൂസും ഫേമസ് ആണ്. ഇപ്പോൾ സിട്രസ് ഫ്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ having juicy pulp inside and leathery skin outside. അപ്പോൾ ഇതിനെയാണ് സിട്രസ് ഫ്രൂട്ട് എന്ന് നമ്മൾ സാധാരണയായിട്ട് പറയുന്നത്. ഓറഞ്ച് ഒരു റൗണ്ട് ഷേപ്പ് ഫ്രൂട്ടാണ്. ഓറഞ്ചിൻ്റെ ഷേപ്പ് റൗണ്ട് ആണ്. ഓറഞ്ചിൻ്റെ ഷേപ്പ് റൗണ്ട് ആണ്. ഓറഞ്ചിൻ്റെ കളർ കണ്ടോ? ഓറഞ്ചിൻ്റെ കളറും അതേപോലെ തന്നെ ഫ്രൂട്ടിൻ്റെ പേരും സെയിം ആണ്, ഓറഞ്ച് തന്നെയാണ്. അപ്പം നമ്മൾ ഓറഞ്ച് കളറിന് ആ പേര് കിട്ടിയത് ഈ ഫ്രൂട്ടിൽ നിന്നാണ്. ഓറഞ്ചിൻ്റെ തൊലി പൊളിച്ചു കഴിയുമ്പോൾ നമ്മൾ കാണും അതിനകത്ത് ഓരോ അല്ലിയായിട്ടാണ് ഇരിക്കുന്നത് അല്ലേ. അപ്പോൾ ഈ ഫ്രൂട്ടിൻ്റെ ഇൻസൈഡിൽ ടെൻ സെഗ്മെൻറ്റ്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടാവും. എല്ലാ ഓറഞ്ചിലും പത്ത് പത്ത് അല്ലികളൊന്നും ഉണ്ടാവില്ല. ചില സമയത്ത് കൂടുതലായിരിക്കും, ചില സമയത്ത് കുറവായിരിക്കും. ഈ ഓരോ അല്ലിയും ഒരു വൈറ്റ് കളറ് ഒരു നേർത്ത ഫൈബർ പോലത്തെ ഒരു മെറ്റീരിയൽ കൊണ്ടാണ് കവർ ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ പൊളിച്ചു കഴിഞ്ഞിട്ടല്ലേ തിന്നുന്നത്. ആ മെറ്റീരിയലിനെ പറയുന്ന പേരാണ് പിത്ത്. എന്താണ്? വൈറ്റ് സ്റ്റിഞ്ചി ഫൈബ്രസ് മെറ്റീരിയൽ. അതിനെ വിളിക്കുന്ന പേരാണ് പിത്ത്. ഈ ഓരോ അല്ലിക്കകത്തും ഓരോ സെഗ്മെന്റിനകത്തും ചിലപ്പോൾ സീഡ് ഉണ്ടാവാറുണ്ട്, ചിലപ്പോൾ സീഡ് ഉണ്ടാവില്ല. ആ സീഡിനെ വിളിക്കുന്ന പേരാണ് പിപ്സ്. എന്താണ് പിപ്സ്? ഓറഞ്ചിന്റെ സീഡിനെ വിളിക്കുന്ന പേരാണ് പിപ്സ്. ഈ ഈ ഓറഞ്ചിന്റെ ട്രീ ഉണ്ടാവുന്നത് ഈ പിപ്സിൽ നിന്നാണ്. അപ്പോൾ ചില സമയത്ത് അല്ലാതെയും ഉണ്ടാവാ ട്രീ ഉണ്ടാവാറുണ്ട്. അല്ലാതെ ഭൂരിഭാഗവും ഈ സീഡിൽ നിന്ന് തന്നെയാണ് ഈ ട്രീ ഗ്രോ ചെയ്യുന്നത്. ഓറഞ്ചിന്റെ ട്രീ ഒരുപാട് ഹൈറ്റ് വരെ പൊക്കം വെക്കും, അത്രയും വളരും അത്. ടെൻ മീറ്റേഴ്സ് എല്ലാം വരെ അത് പൊക്കം വെക്കും. അതിന് ഒരു അതിന്റെ ലീഫ് ഒരു ഡാർക്ക് ഗ്രീൻ കളറാണ്. അതിനകത്ത് ലീഫിൽ കണ്ട ഒരു തിളക്കം എല്ലാം ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ അതിനകത്തൊരു ഫ്ലവർ ഉണ്ട്, ഒരു വൈറ്റ് കളർ സ്മോൾ ഫ്ലവർ. അതിന് എത്ര ഇതലാ ഉള്ളത്? അഞ്ച് ഇതലാ ഉള്ളത്, ഫൈവ് പെറ്റൽസ് ഉണ്ട്. അതിന് നല്ല സ്വീറ്റ് സ്മെല്ലാണെന്നാണ് പറയുന്നത്, നല്ല സുഗന്ധമാണ് ഉള്ളത്. അതേപോലെ ഓറഞ്ചിന്റെ സ്കിന്നിനെ എന്താ വിളിക്കുക? ഓറഞ്ചിന്റെ തൊലിക്ക് നമ്മൾ പറയുന്ന പേരാണ് ഓറഞ്ച് പീൽ. ഓറഞ്ചിന്റെ തൊലിക്ക് നമ്മൾ പറയുന്ന പേരാണ് ഓറഞ്ച് പീൽ.
ഓറഞ്ചിന്റെ ഔട്ട്സൈഡ് ലെയർ, അതായത് ഓറഞ്ചിന്റെ സ്കിൻ, ആ ഓറഞ്ചിന്റെ തൊലിയിൽ ഒരു ആസിഡ് ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഓറഞ്ചിന്റെ തൊലിയിൽ പുറത്തൊരു ആസിഡ് ഉണ്ട്. അതുകൊണ്ടാണ് ഓറഞ്ചിന്റെ തൊലി നമ്മൾ പൊളിച്ചിട്ട് പതിയൊന്ന് ഞെക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു ആസിഡ് ഇങ്ങനെ സ്പ്രേ ചെയ്യും. ആ ആ ആസിഡ് നമ്മുടെ കണ്ണിലൊക്കെ പോയാൽ പതിയെ നമുക്കൊരു എരിവ് തോന്നും. Orange good source of vitamin C ആണ്. ഓറഞ്ചിനകത്ത് ഒരുപാട് ഗുണങ്ങളെല്ലാം ഉണ്ട്. പ്രത്യേകിച്ചും കൂടുതലായിട്ട് അതിനകത്തുള്ളത് വിറ്റാമിൻ സി ആണ്. വിറ്റാമിൻ സി നമുക്ക് എന്താണ് ഹെൽപ്പ് ചെയ്യുന്നത്? നമ്മളുടെ കണ്ണിനും അതേപോലെ നല്ല ആരോഗ്യമുള്ള സ്കിന്നും അതേപോലെ നമ്മുടെ ബോഡിയിൽ അയേൺ അയേൺ സ്വീകരിക്കാനെല്ലാം അബ്സോർബ് ചെയ്യാനായിട്ടെല്ലാം ഇംപ്രൂവ് ചെയ്യും. ഈ നമ്മൾ ഈ ഓറഞ്ച് ധാരാളം കഴിക്കുന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളെല്ലാം നമ്മുടെ ശരീരത്തിനുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഓറഞ്ച് ജ്യൂസും ഓറഞ്ചെല്ലാം കഴിക്കുന്നത് നമ്മളുടെ ആരോഗ്യത്തിന് നല്ലതാണ്.
ഇതെല്ലാമാണ് ഓറഞ്ചിന്റെ പ്രത്യേകതകൾ. ഇനി നമ്മളുടെ ആൽഫബറ്റ്സിൽ ഒ എന്ന് പറയുന്ന ലെറ്ററിൽ O for orange, O വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണ് ഓറഞ്ച്. ഓറഞ്ചിന്റെ സ്പെല്ലിംഗ് എന്താണ്? O range. O O first letter O ആണ്. അത് കഴിഞ്ഞിട്ട് എന്താ വരുന്നത്? ഓ റാ റാ ആർ ആ റാ എന്നുള്ള സൗണ്ടിന് നമ്മൾ ആർ ഇട്ട് കൊടുക്കണം. റാ ആ എന്ന സൗണ്ടിന് എ. ഓ റാൻ എൻ എൻ എൻ.
ജ് എന്ന സൗണ്ടിന് ജി ഇ.
ഓറഞ്ചിന്റെ spelling O R A N G E. ഓറഞ്ചിന്റെ spelling എന്താണ്? O R A N G E. Orange orange orange.
നമ്മൾ ഓ റാഞ്ച് എന്ന് പറഞ്ഞു, പക്ഷെ നമ്മൾ വായിക്കുമ്പോൾ എന്താണ്? ഓറഞ്ച്. ഓറഞ്ച് എന്ന് തന്നെയാണ് നമ്മൾ വായിക്കേണ്ടത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.